ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നെവിൻ പുറത്തായതിന് ശേഷം അനീഷിനെ പുറത്താക്കാൻ വേണ്ടി ആര്യൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. പാവത്തിനെ തള്ളി തള്ളി ഒരു പരുവാക്കി ഒരു സൈഡിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഡോറ് തുറന്നാൽ പുള്ളി വീഴുന്ന രീതിയിലിരിക്കുവാണ്. ആര്യൻ സൈഡ് ചരിഞ്ഞ് കാലെല്ലാം സീറ്റിൽ വെച്ച് പൊക്കി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം പുള്ളി പറയുന്നുണ്ട്, സത്യസന്ധമായിട്ട് കളിക്ക്, ഞാൻ തിരിച്ച് തള്ളത്തില്ല, നിങ്ങളെന്നെ തള്ളി എറിഞ്ഞാൽ ഞാനൊന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ ആര്യന്റെ സെറ്റാണ്, കള്ളനെന്നൊക്കെ വിളിക്കുന്നുണ്ട്. അനീഷിനെ ഒരുപാടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ഒന്നും പറയാതെ നിൽക്കുവാണ്. പക്ഷെ ആര്യൻ ശരിക്ക് തള്ളുവാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്നെ നടു വിലക്ക് വീഴും, തള്ളല്ലേ തള്ളല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ആര്യൻ പറയുന്നത് വിലക്ക് വീഴുമെങ്കിൽ പുറത്തിറങ്ങി പോകുമെന്ന് പറയുന്നു. അങ്ങനെ പുള്ളിയെ തള്ളിക്കൊണ്ടിരിക്കുക. പുള്ളി സ്റ്റിയറിങ്ങിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോറ് തുറന്നാൽ പുള്ളി താഴെ വീഴും, ആ ഒരു പരുവത്തിലായിരിക്കുവാണ്. പക്ഷെ ആര്യൻ വളരെയധികം ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.